ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ നേരം വെളുത്ത് നമ്മൾ യുദ്ധം തുടങ്ങിട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചോറിന് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനുള്ള പയറുപ്പേരി പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പണികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് സാജിദ ഷാജിനെ കുറിച്ചൊന്ന് പറയാമെന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും youtube തുറന്നാൽ തന്നെ ആദ്യം കാണുന്ന വീഡിയോ അവരുതാവും. അപ്പോൾ എല്ലാവർക്കും അറിയാം, മലയാളികൾക്കൊക്കെ അറിയുന്ന ഒരു ചാനലാണ് shajitha shaji എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ അവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് പറ്റിയ തെറ്റ് എന്ന് പറയുന്നത് അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ അവർ youtubeിലിട്ടു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തുടങ്ങിയ ഒരു കല്യാണ പ്രശ്നം. അപ്പോൾ കല്യാണം കഴിച്ച് youtubeിലിട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ആരും അങ്ങ് അധികം അങ്ങനെ ആരും അറിയണമെന്നില്ല. ഇപ്പോൾ ഇമ്മാനായിട്ടുള്ള പ്രശ്നം, ഇപ്പോൾ ഉമ്മ ഡാൻസ് ചെയ്ത് ഉമ്മ ഷെഡ് ഡാൻസ് കളിച്ചു പറഞ്ഞിട്ട് പാവ പത്തറുപത് വയസ്സായ ഉമ്മാനെ വീഡിയോ എടുത്തിട്ട് youtubeിലിട്ട്. അതുപോലെ തന്നെയാണ് സ്വന്തം അനിയത്തിമാരായിട്ടുള്ള കച്ചറ എടുത്ത് youtubeിലിട്ട്. പിന്നെ വേറൊന്ന് അയൽവാസികളായിട്ടുള്ള പൂരത്തെറി, തെറിയെന്ന് പറയല്ല പച്ച തോന്നിയാസനം വിളിച്ച് പറയണത്, അതെടുത്ത് youtubeിലിട്ടു. പിന്നെ അയൽവാസി ഒരു സ്ത്രീ, അതിനായിട്ടുള്ള കച്ചറ അതെടുത്ത് youtubeിലിട്ടു. അങ്ങനെ അവർ തന്നെ അവരെ നാറ്റിച്ചു എന്ന് ചുരുക്കത്തിൽ പറഞ്ഞാൽ അവർ തന്നെ അവരെ നാറ്റിച്ചു എന്ന് പറയാം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ നമ്മളേതായ കണ്ടൻറ്റിൽ പോവുക. നമ്മളെ വീട്ടിലെ കച്ചറകളും പ്രശ്നങ്ങളൊക്കെ youtubeിൽ ഇട്ട് കഴിഞ്ഞാൽ അത് വേറെ ആൾക്കാരെടുത്തിട്ട് അത് നാറ്റിക്കും. എന്താ വെച്ചാൽ അവർക്കൊരു സബ്ജക്റ്റായി, അവർക്ക് റീച്ചായി. ഇപ്പോൾ ഈ ട്രോളുന്ന ആൾക്കാർക്കൊക്കെ, ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല റീച്ചായിട്ടുണ്ട് കേട്ടോ. കാരണം ഈ പേര് കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്യാതെ പോവില്ല. കേൾക്കാൻ നല്ല രസമാണ് കാണാനും. അപ്പോൾ എല്ലാവരും അത് കാണുകയും ചെയ്യും. അപ്പോൾ ഈ shajitha shaji എന്ന് പറയുന്ന ചാനൽ അഞ്ച് കുട്ടികളായിട്ട് എത്തി മക്കളാണ്. അപ്പോൾ അവർ നല്ല പോലെ വീഡിയോ ചെയ്ത് പോവുമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ആദ്യം ചെയ്ത പോലെ നല്ല പോലെ ചെയ്ത് പോയിരുന്നെങ്കിൽ, അതായത് ഈ കച്ചറകളൊന്നും ഇടാതെ നല്ല പോലെ പോവുകയാണെങ്കിൽ അവരെവിടെയോ എത്തിയിരുന്നു. കാരണം നമ്മൾ മലയാളികളാണല്ലോ, കേരളക്കാർ, എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ അവരെ. അപ്പോൾ എല്ലാവരും ആ കുട്ടികളെ നോക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് വീടില്ല കാരണം വീട് കയറ്റി കൊടുക്കാനും ഈ shajitha shajikku നല്ലൊരു ജീവിതം കിട്ടാനൊക്കെ നല്ലൊരു അവസരമായിരുന്നു കേട്ടോ. അത് ക്ഷമിച്ച് മുന്നോട്ട് പോവുമായിരുന്നു എങ്കിൽ ഇതിപ്പോൾ ആകെ നാറ്റിച്ച്. മലയാളികൾക്ക് സ്വഭാവം നമുക്കറിയാലോ, എല്ലാവരും എല്ലാവരും പരസ്പരം സഹായിക്കുന്ന ഒരു സ്വഭാവമാണല്ലോ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ എനിക്കറിയാം അവരെ തുടക്കത്തിലുള്ള വീഡിയോസൊക്കെ കണ്ടാലറിയാം ആ കുട്ടികൾക്ക് ആവശ്യമുള്ള പൈസയും പിന്നെ അവർക്കുള്ള സാധനങ്ങളൊക്കെ ഓരോരുത്തരിങ്ങനെ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. നല്ലൊരു സഹായം കിട്ടിയിരുന്നു എല്ലാവരുടെ അടുത്തുനിന്നും. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു ചങ്ങായിനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞത്. ആ കല്യാണത്തോടു കൂടി തുടങ്ങിയിട്ടോ കച്ചറകൾ.
പിന്നെ ആരും അങ്ങനെ എല്ലാവരും ഇപ്പോൾ വെറുത്ത്. കാരണം ഉമ്മാൻ്റെ വീഡിയോ, പാവം ഉമ്മ, ഉമ്മാനൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. വേറെ മക്കളെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അഞ്ചാറ് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ചില മക്കളോട്, ഇപ്പോൾ ഉമ്മമാർക്കൊക്കെ അറിയാം, ചില മക്കളോട് ഒരു സോഫ്റ്റ് കോർണർ, ഒരു ഇഷ്ടം നമുക്കുണ്ടാവും, മക്കളായാലും മരുമക്കളായാലും ഒക്കെ. അത് വിചാരിച്ചിട്ട് വേറെ മക്കളെ വെറുപ്പാണെന്നല്ല അതിൻ്റെ അർത്ഥം. ചില മക്കളിപ്പോൾ ഏഴ് മക്കളൊക്കെ ഉണ്ടെങ്കിൽ ചില അതിലൊരാളൊക്കെ ചിലപ്പോൾ ഒരു പാവമായിരിക്കും. അപ്പോൾ അവരോടൊരു ഇഷ്ടം ഉണ്ടായിരിക്കും രക്ഷിതാക്കൾക്ക്. അത് വിചാരിച്ച് മറ്റാൾക്കാരെ ദേഷ്യം എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ അവർ പറയണത് വേറെ അനുജത്തികളാണ് ഇഷ്ടം, എന്നെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഒരു വീഡിയോ കണ്ടിട്ടോ. അങ്ങനെ അതുപോലെ തന്നെയാണ് അയൽവാസികളായിട്ട് പൂരാ തെറി, തെറി എന്ന് പറയല്ല, ഒന്നൊന്നര തെറി, അയൽവാസിനായിട്ട് കച്ചറ, പിന്നെ അടുത്തുള്ള വേറൊരു അയൽവാസികളായിട്ട് വേറൊരു കച്ചറ. അതൊക്കെയെന്ന് പറയുന്നത് കുട്ടികളൊന്നും കേൾക്കാൻ പറ്റാത്ത അങ്ങനത്തെ അനാവശ്യമായിട്ടോ വിളിച്ച് പറയണത്. അയൽവാസീൻ്റെ ഉപ്പ മരിച്ചിട്ട് ഒരു പാട്ടൊക്കെ പാടിയിരുന്ന്, ഒരാൾ മരിക്കുമ്പോൾ പാട്ട് പാടുന്ന ആൾക്കാരെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. പിന്നെ ഒരു സ്കൂളിൽ പോയിട്ടുള്ളൊരു കച്ചറ, അത് അതിലേറെ മകൻ ചാറ്റ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ വേറെ എത്തിങ്ങാനെ പഠിക്കുന്ന പെൺകുട്ടികളായിട്ട് ചാറ്റ് ചെയ്ത് മാർക്ക് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
അങ്ങനെ ആ കുട്ടീനെ ചോദ്യം ചെയ്യണതും എന്ത് ചെയ്ത് വീഡിയോ എടുത്തിട്ട് youtubeിലിട്ട്. അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്ത് ഒരുപാട് ആൾക്കാർ മുന്നിൽ അതിൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഈ അവസ്ഥയിലായത്. അപ്പോൾ ഒന്നും അങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലായിരുന്നു എങ്കിൽ നല്ല റീച്ചിലെത്തി നല്ല അടിപൊളിയായിട്ട് അവർക്ക് ജീവിച്ചു പോകാമായിരുന്നു. അപ്പോൾ ഇത്ര ശ്രദ്ധിച്ചാൽ മതി. നമ്മളെ വീട്ടിലുള്ള കച്ചറകളും അതൊക്കെ ഇടുന്ന സമയത്ത് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നല്ലാതെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരിക എന്നല്ലാതെ അതിനൊരു പരിഹാരം ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചെന്തെങ്കിലും അങ്ങനെ ചെയ്തു എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്യുക. അത് വിചാരിച്ച് വീഡിയോ എടുത്തുകൊണ്ട് ഇടുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര മോശം പരിപാടിയല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് കേട്ടോ അവർ ഈ അവസ്ഥയിലായത്. അപ്പോൾ ആര് വീഡിയോ ചെയ്യുന്ന ആൾക്കാരായാലും ശരി, അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കുക. അത് ഗുണത്തിലേറെ നമുക്ക് എന്ത് ചെയ്യും, ദോഷമാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് ചിലപ്പോൾ ഗുണം കുറച്ചൊക്കെ കിട്ടിക്കൂടായില്ല, റീച്ചൊക്കെ കിട്ടി പൈസ ഒക്കെ ഉണ്ടാവും. എന്നാലും അതിലേറെ ഇപ്പോൾ അവരെ ചാനൽ പോയി എന്നൊക്കെ പറയുന്നുണ്ട്, എന്താ അറിയില്ല, ആരൊക്കെ കേസ് കൊടുക്കണമെന്നൊക്കെ കണ്ട് സത്യമെന്ന് അള്ളാഹു ആലം. അപ്പോൾ ഈ അവസ്ഥയിലൊക്കെ എത്തിയത് അവർ കാരണം തന്നെയാണ് കേട്ടോ, വേറൊരാളും അതിന് ഉത്തരവാദിയല്ല. എന്തായാലും എല്ലാവരും നല്ല രീതിയിലാകട്ടെ. അസ്സലാമു അലൈക്കും.